ഹേ ഗൈസ്, രാവിലത്തെ ഓട്ടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രഷാന്ന് പറഞ്ഞാൽ വന്നതിന് ശേഷം കുളിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ കുളി കേട്ടോ. ഇപ്പം സന്ധ്യ ആയിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് രണ്ട് പേര് നിന്നിട്ട് കോവയ്ക്ക പറിക്കുന്നുണ്ട് കേട്ടോ. ഇനി മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഇടിയോടുകൂടി മഴയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും പണിയും കാര്യങ്ങളൊന്നും എന്നും ഉണ്ടാ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ എന്താ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ചെമ്പരത്തിയിൽ, നമ്മുടെ സ്വന്തം ചെമ്പരത്തിയിൽ കോവയ്ക്ക വള്ളി കയറി ഇഷ്ടം പോലെ കോവയ്ക്ക പറഞ്ഞ് പഴുത്ത് പഴുത്തും പച്ചയായിട്ടൊക്കെ നിൽപ്പോട്ടെ. അപ്പോൾ ഇന്ന് ഞങ്ങളിത് പറിക്കുക കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇന്ന് ഞങ്ങൾക്ക് എന്തോ കോവയ്ക്ക മെഴുക്കോട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയതാണ്. അപ്പം ആ ഒരു കാഴ്ചയായിരിക്കും. ഓക്കെ,
Audio Jungle.
Devutty നമ്മുടെ ഗോട്ട്ലിമോനും കൂടെ കൂടി കോവയ്ക്ക പറിക്കുകയാണ്. ഗോട്ട്ലിമോനെ, എത്ര കോവയ്ക്ക കാണും? മോനൊന്ന് ഗസ് ചെയ്യേ, പറ, എത്ര കോവയ്ക്ക കാണും? ഏ എടാ അതിനകത്തല്ലടാ, ടോട്ടൽ നമ്മുടെ ഈ മരത്തിൽ എത്ര കോവയ്ക്ക കാണും പറ മോൻ പറ.
അഞ്ച്. എനിക്കറിയില്ല,
അറിയത്തില്ലെന്നോ? ദേവൂട്ടി പറടി, എത്ര കോവയ്ക്കാണ് ടോട്ടൽ പറിച്ച് കഴിയും? നമുക്ക് എണ്ണി നോക്കാം ലാസ്റ്റ്.
കൊറേ ഉണ്ട്.
കുറേന്ന് പറഞ്ഞാൽ കറക്റ്റ് എണ്ണം പറ.
ഒരു മുപ്പത്.
ഒരു മുപ്പതോ? ഞാൻ പറഞ്ഞൊരു മുപ്പത്താറ്. ഗായ്സ്, ദേവുട്ടി പറഞ്ഞ മുപ്പത്, ഗോഡ്ലിമോൻ പറഞ്ഞ അഞ്ചെന്ന് പറഞ്ഞു. മോനെ ഒന്നുകൂടെ ഗസ് ചെയ്ത് പറ, എത്ര എണ്ണം കാണും കോവയ്ക്ക് പറ.
ആ നാപ്പത് വല്ല കാണാം.
നാൽപ്പത് കോട്ടി ഞാൻ പറഞ്ഞു, ഞാൻ മുപ്പത്താറ് പറഞ്ഞു, ദേവുട്ടി മുപ്പത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോക്കാം, എണ്ണി നോക്കാം എത്ര കോവയ്ക്ക കിട്ടിയെന്ന്. കേട്ടില്ല.
ഏകദേശം കറക്റ്റ് പറഞ്ഞവർക്ക് വ്ളോഗറിന്റെ വക എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ വക ഒരു ചക്കരയുമ്മ ഉണ്ടായിരിക്കുന്നതാണ്. കറക്റ്റ് പറഞ്ഞവർക്ക് ഉമ്മ, ബ്ലോഗർ അനന്തു ബിഗ് ബ്ലോഗറിൻ്റെ വക ഒരു ഉമ്മ.
പബ്ലിക്കായിട്ടാണോ
പബ്ലിക്കായിട്ട്. പബ്ലിക് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും കുറേ കാട് മാത്രം, റെയിൽവേയുടെ സ്ഥലത്ത് കുറേ കാട് മാത്രമുള്ളൂ ഗായ്സ്.
അന്നെങ്കിൽ വീഡിയോയിലൂടെയാണോന്നാ ചോദിച്ചത്.
ഏ അതെ, വീഡിയോയിൽ ഇടാം കേട്ടോ. പയ്യെ കാണിച്ചേ, ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ടൊന്ന് കാണിച്ചേ. കണ്ടോ ഗൈസ്, കണ്ടോ നല്ല അടിപൊളി കോവയ്ക്ക. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ അല്ലേ? മഴക്കാലമാണ്, ഇങ്ങനെയൊക്കെ അല്ലേ കാര്യങ്ങളൊക്കെ കൊണ്ട് കൊണ്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം അല്ലേ?
ഒരു മിനിറ്റ് ഒന്ന് കൗണ്ട് ചെയ്യണം.
അതെ, ഇപ്പം എണ്ണുണ്ട്, ഇപ്പം എണ്ണുണ്ട്, ലാസ്റ്റ് എണ്ണം, ധൃതി വെക്കരുത്, ലാസ്റ്റ് എണ്ണം.
ഒന്ന് തീർന്നു തീർന്ന
ഓക്കെ, ഇല്ല ഇല്ല തീർന്നിട്ടില്ല, കാണും. നോക്കി, ഈ പച്ചലക്കകത്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കാണാൻ പറ്റത്തില്ല. മൊത്തം പച്ചയായതുകൊണ്ടേ, കോവയ്ക്കും പച്ച കളറായതുകൊണ്ട് കാണാൻ പറ്റും. ചുമന്ന് പഴുത്ത കോവയ്ക്കായിരുന്നെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ടെങ്കിൽ പറ പറ പറ, ഇനി പറ, ഞാൻ പറിക്കാം, കാണിക്കാം കാണിക്കാം.
ചേട്ടാ ആന്ന് പറിച്ച്
ഗൈസ്, ഞാൻ പറിക്കാൻ പോണേ. വാ, ദാ കണ്ടോ, ഫ്രഷ് കോവയ്ക്കായ. കോവക്കായ എന്നാണ്, കോവക്കായ എന്നാണ്, എന്താ പറഞ്ഞത്? കോവക്ക, കോവക്ക.
കോക്കായ
ഗായ്സ്, ശരിക്കും ഇതിൻ്റെ ഒരു കോവക്കായയാണ്, കോവക്കായാണ്. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഉണ്ടോ? പറയൂ, പറ, എന്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉണ്ട് ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോ ഇതിൽ നിറച്ച്
അതെ ഗായ്സ്, ഞങ്ങളുടെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇനി വരുന്നതായിരിക്കും, ഫാമിലി വ്ളോഗൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. കമൻറ്റ് അല്ലേ ഇത് കുട്ടി, കമൻറ്റ് ഇടണം. ബോറാണെങ്കിൽ ബോറെന്ന് തന്നെ പറയണം, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം കേട്ടോ. എന്ത് കാണിക്കുക, എവിടെ ഇവിടെ വെറുതെ വള്ളി പറിച്ച് കളഞ്ഞോണ്ടോ.
സാധനമില്ല. കരണ്ട് വന്നു തോന്നുന്നല്ലോ.
കറണ്ട് വന്നോടി.
വന്നു.
ഗായ്സ്, ഇത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ, കറണ്ട് പോയിക്കുമായിരുന്നു. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കെ എസ് ബി ഉദ്യോഗസ്ഥരെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം ഇനിയിപ്പം മഴയും കാറ്റും കൊള്ളിയാനൊക്കെ ഉള്ള സമയമായിരിക്കും. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ പണിയുണ്ട്, അവർ പണിഞ്ഞാലല്ലേ നമുക്ക് പ്രോപ്പറായിട്ട് കറണ്ട് കിട്ടത്തുള്ളൂ. കാണിച്ചേ പിന്നൊരു കാര്യം, നമ്മുടെ കല്ലിശ്ശേരി കെ സി ബി, അത് നമ്മുടെ അല്ലേ ഞങ്ങളുടെ കല്ലിശ്ശേരി കെ സി ബിയിലെ ഉദ്യോഗസ്ഥർ, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ നിൽക്കുന്നൊരു സാറ്, സാറിൻ്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ വെളുപ്പിനെ കഴിഞ്ഞ ആഴ്ച വെളുപ്പിനെ മൂന്ന് മണിക്ക് ആവി എടുത്ത് മൂന്ന് മൂന്നരയ്ക്ക് വെളുപ്പിനെ ഞാൻ വിളിച്ച് പുള്ളിക്കാരൻ പക്ക സപ്പോർട്ടോടെ നമ്മളെ സംസാരിച്ച് ഒന്ന് സാറേ ഇതോട്ട് കറണ്ട് വരും, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ് കോളുകൾ വരുന്നുണ്ട്. വളരെ മാന്യമായിട്ട് അത് വെളുപ്പിനെ വിളിച്ച് നമ്മൾ ശല്യം ചെയ്യുന്നവരൊന്നും സംസാരിച്ചില്ല. അപ്പം അങ്ങനെ ആകട്ടെ എല്ലാ ഉദ്യോഗസ്ഥരും അല്ലേ ദേവുട്ടി? അതെ അതെ അതെ. പറയൂ, പറിച്ചോ? നീ ഉണ്ടോ? ഇല്ലെങ്കിൽ വിട്ടേക്കേ, നമുക്ക് നിർത്തിയേക്കാം.
പിന്നെ ഇഷ്ടം പോലെ നിൽക്കണം.
എന്തി ഇഷ്ടം പോലെ
ആ വള്ളിയിലുണ്ട്.
എന്തി
അതുകൊണ്ട് ഞാൻ കാണുന്നുണ്ട്, നിങ്ങളാരും കാണുന്നില്ല എന്ന്.
കണ്ടില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല ഗായ്സ്. ദേവുട്ടിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്തി
ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
എടി കാണുന്നില്ല, സത്യമായിട്ടും പറഞ്ഞാൽ കാണുന്നില്ല.
അതൊന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ പറിച്ചു തരാലോ.
പറയ്, തോർത്ത് താഴെ പോവൂ, തോർത്ത് താഴെ പോവല്ലേ?
പ്ലീസ്. അതൊന്ന് എടുത്തോ.
എടുക്കുന്നില്ല, അവിടെ ഇരുന്നോട്ടെ. അയ്യോ, ചെമ്പരത്തിൻ്റെ കമ്പ് ഒടിച്ച് കളയാമെന്ന്. അയ്യോ കണ്ടോ ചെമ്പരത്തി എന്തി ഗായ്സ്?
വേണ്ട കണ്ടോ, രണ്ട് കോവയ്ക്ക. അത് രണ്ടും എടുക്ക്.
ഓക്കെ, രണ്ട് കിട്ടിയിരിക്കുന്നു വീണ്ടും. എന്തി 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 എന്തി?
ചവിട്ടരുത്, താണ്ട് പുറകില് പുറകില്.
ആ കോട്ടുമോനെ, കോട്ടുമോനെ എന്നാ ഗായ്സ്, നല്ല കിടിലം മഴയും കാറ്റും വരുന്നുണ്ട് കേട്ടോ. വേറെ എവിടെയോ നല്ലതായിട്ട് പെയ്യുന്നുണ്ട്, നമ്മളിവിടെ പെയ്തിട്ടില്ല. എന്തായാലും നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ദിവസം എന്തൊരു ചൂടായിരുന്നു മച്ചാന്മാർ, ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല അടിപൊളി തണുത്ത കാറ്റൊക്കെ വരുമ്പോഴുള്ള ഫീല്. മിനിഞ്ഞാന്ന് രാത്രിയിലൊക്കെ ഞാൻ ദേവുട്ടിയൊക്കെ ഫാൻ ഫാൻ കുറച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ആവി എടുക്കുന്ന ഒരാളാണ്. ദേഹത്തൊക്കെ എൻ്റെ കയ്യിലൊക്കെ ഒരുമാതിരി കുരു പോലെ വെതർ പോലെയൊക്കെ വീർത്ത് വരുന്നുണ്ട്. അത്രയും ചൂടിരിക്കുന്ന ഞാനാണ്. എനിക്ക് ചൂടിനോട് വലിയ താല്പര്യമുള്ള ആളല്ല. ആ ഞാൻ പോലും ദേവുട്ടിയോട് പറഞ്ഞ ദേവുട്ടി ഫാൻ നിർത്തിയേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഫാൻ വരെ നിറച്ച ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും നൈസ് കാലാവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ പോട്ടല്ലേ ദേവുട്ടി? പറയടി, ചൂട് മതിയോ തണുപ്പ് മതിയോ? പറ.
ഓ തണുപ്പ് മതിയേ.
തണുപ്പ് മതി, തണുപ്പ് ഏറ്റവും നല്ലതല്ലേ. ചൂട് കൂടിക്കഴിഞ്ഞാൽ ഒത്തിരി ഓവറാണ്, തണുപ്പ് ഓവറാണ്. എന്നാലും ചൂടും തണുപ്പും വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ തണുപ്പ് തന്നെയാണ്. അപ്പം തണുപ്പിരിക്കട്ടെ. വെയിലടിക്കുമ്പോൾ ഉണങ്ങി കിട്ടും അല്ലേ? എവിടെ പോയി?
എന്തായാലും നന നനയാതെ എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
നനയാൻ എടുക്കണ്ടായിരുന്നു ഇനിയിപ്പം.
അല്ല, ഇത് നല്ല ഇപ്പം കൊണ്ട് വെച്ചാലും
അതെ, ആ കിടക്കട്ടെ, ഒരു വെയിലും കൂടെ. എവിടെ പോയതാ
തിരുമൂലക്കാര്.
ഗായ്സ്? ഞങ്ങളുടെ അമ്മാമ്മയാണ്, ഞങ്ങളുടെ വല്യമ്മയാണ്. അമ്മ കണ്ട നടക്കാൻ വേണ്ടി പോയ, വെറുതെ നടക്കാൻ പോയ കേട്ടോ. നടക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ്.
ഇതെന്തോടാ ഇത് താഴെ നിൽക്കുന്നാലും
വലുതായിരിക്കും അല്ലേ?
ആ
കോവയ്ക്ക പലതുണ്ട് ഗായ്സ്. കോവയ്ക്കൊക്കെ വലിപ്പക്കൂടുള്ളത് കൊണ്ട് ചിലയിടത്തൊക്കെ ഭയങ്കര വലിപ്പമാണ് അല്ലേ?
ഇത് അവിടുത്തെ താഴത്തെ പറയുന്നത്.
അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഒരു മെഴുക്കുവെട്ടിക്കുള്ളതുണ്ട്, അത് മതി അല്ലേ? അതെ, നല്ല തണുത്ത കാറ്റ് വരും അമ്മാമ്മ. ഗായ്സ്, മഴ പെയ്യാൻ വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു ഭംഗിയുണ്ട്, ലുക്ക് അടിപൊളിയല്ലേ? ഈ പൂ കണ്ടോ, നമ്മുടെ വാഗമരത്തിൻ്റെ ചെറിയ വാഗ.
ആ നല്ല കാറ്റ്.
ഇതെവിടെ ഈ പൂവിൻ്റെ പേരെന്തോടി? വാഗയോ?
രാജമല്ലി.
ഇതിന് അല്ല, മറ്റേ മരമില്ലേ, വലിയ മരത്തിൻ്റെ പേര് വാഗയോ?
അത് വാഗ.
വാഗയുടെ കൂട്ടനുണ്ട്. വാഗ ചെറുതായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? വാഗ ചെറുതായിട്ട് നിൽക്കുന്നുണ്ട് ഗായ്സ്.
രാജമല്ലി വേണ്ടത്.
രാജമല്ലി. ഗായ്സ്, ഞങ്ങൾ കോവയ്ക്ക പറിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അടിപൊളി മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കോവയ്ക്ക പറി നിർത്തി അല്ലേ?
ആ
അപ്പോൾ ഇനിയാണ് നമ്മുടെ ആ ഒരു കൗണ്ടിങ്. കോട്ടിലിമോനെ ദേവുട്ടി, ഇപ്പം ഞാൻ പറഞ്ഞ മുപ്പത്താറ്, കോട്ടിലിമോൻ പറഞ്ഞ എത്ര?
നാപ്പത് മുപ്പത്.
നാൽപ്പത്. ദേവുട്ടി പറഞ്ഞ എത്ര? മുപ്പത്. അപ്പോൾ എണ്ണി നോക്കേ, പറയാം, നോക്കാം.
അത് ഞാൻ വീഡിയോ എടുക്കട്ടെ?
ആ മോനെടുത്തോ, അവിടെ ഒരാൾ വീഡിയോ എടുത്തോണ്ടിരിക്കും കേട്ടോ.
രണ്ട്
എണ്ണേ സ്പീഡിലെണ്ണേ.
ഗൈസ്, നമുക്ക് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
രണ്ട്, നാല്, ഏഴ്, പത്ത്, പതിമൂന്ന്, ഇത് അഞ്ച്,
ദേ ഇത് കൂട്ടിയില്ലായിരുന്നു, മുപ്പത്.
മുപ്പത്. അപ്പം മുപ്പത് പറഞ്ഞേ ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ഇത് ഉടായ്പ സാധനം, വേറെ ഒന്നും കൊണ്ടല്ല. മുപ്പത് തേങ്ങ പറിച്ച് ഭാഗ്യം കൊണ്ട് മഴ പെയ്തു, അതുകൊണ്ട് മുപ്പത്തൊന്നൊന്നും എത്താറാൻ പറ്റിയില്ല.
ഗൈസ്, അപ്പൊ നമ്മുടെ ചേച്ചിയുടെ മാമിയായിരിക്കും.
വേറെ കിടപ്പുണ്ട്, അതുകൊണ്ട് ചാടി കഷി മുപ്പതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞ നമ്പർ ഫിക്സ് ആയിക്കൊണ്ട് വന്ന്. അപ്പൊ ഞാൻ ഉമ്മ കൊടുക്കാൻ പോണേ. വാ ഉമ്മ.
ഗൈസ്, ഞാൻ തോറ്റ്. ഗൈസ്, ഞാൻ തോറ്റ്.
ഗൈസ്, ഞാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്, തോറ്റ്. ബേബി ചക്കര ഉമ്മ, ചക്കര ഉമ്മ കൊടുത്തിരിക്കുകയാണ്.
ഗൈസ്, ഞാൻ തോറ്റ് ഗൈസ്.
അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിനെ കൂടെ ചക്കര ഉമ്മ, ഉമ്മ, ചക്കര ഉമ്മ. ഞങ്ങൾ ഉമ്മ ഫാമിലിയാണ്. അപ്പൊ ഈ ഉമ്മ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ Big Vlogger YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓൾ കൊടുക്കുക.
ആടാ, എന്നാ കെ പി
അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മാമി എന്താ ഗൈസ് പറഞ്ഞത്?
ഫാമിലി ബ്ലോഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, സൂപ്പർ ആണെങ്കിൽ അതും കമന്റ് ചെയ്യണം കേട്ടോ.
ഗൈസ്, നമ്മുടെ മാമി നമ്മുടെ ഉമ്മ ഫാമിലി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.
ഓക്കെ ഗൈസ്,
കിടിലം മഴ ആശ്വസിക്കുന്നു, അല്ല ആശ്വസിക്കുന്നുണ്ടോ, ആശംസിക്കുന്നു. ടാറ്റാ, ബൈ ബൈ.
ആസ്വദിക്കൂ.
ആസ്വദിക്കൂ. ഓക്കെ.